കടപ്പുറത്താണ് മുഴുവൻ, നട്ടപ്പുറ വെയിലത്താണ് ഷൂട്ട് ചെയ്യുന്നത്. അവിടെ അന്ന് ഈ കാരവനും പരിപാടിയൊന്നുള്ള സമയമല്ല. അപ്പൊ അദ്ദേഹത്തിന് സുരക്ഷിതനായിട്ട് ഇരുത്താൻ എനിക്ക് സാധിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ സിനിമ വേണ്ട ഉണ്ണിയേട്ടാ, നമുക്ക് അടുത്തതിൽ ചെയ്യാം. എവിടെയെങ്കിലും സേഫായിട്ടൊരു മുറിയിലോ വെയിൽ കൊള്ളാതെയോ ഇരുത്താനുള്ള സൗകര്യമില്ല. നട്ടപ്പുറ വെയിലത്ത് കടപ്പുറത്താണ് മുഴുവൻ ഷൂട്ടിങ്. ആ ശരി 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 ശരി, എന്നാ വേണ്ട, ഞാൻ സത്യൻ്റെ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. കാരണം സത്യേട്ടൻ്റെ പടത്തിൽ വീടിനകത്താണ് ഷൂട്ടിങ്, വളരെ കെയറിങ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പം ചാന്തുപൊട്ടെന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കാറിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ചു. ഞാൻ പടം ഷൂട്ടിങ് കഴിഞ്ഞു, എൻ്റെ ശമ്പളത്തിൻ്റെ പകുതി പ്രൊഡ്യൂസർ തന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഡയാലിസിസ് ഒക്കെ നടക്കുന്നതല്ലേ, എത്ര പൈസ വേണ്ടത്, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസയുണ്ട്, എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തിക്കാം. അപ്പോൾ പറഞ്ഞത്, ആ നീ ചോദിക്കുന്ന എനിക്കറിയാം. ഞാൻ നല്ല മെയിൻ മുക്കുവൻ്റെ ഷെയർ തന്നെയാണത്, മെയിൻ മുക്കുവന് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അല്ല അല്ല, അത് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നുണ്ട്. സിനിമയിലൊരു ചെറിയ പൊസിഷനിലുണ്ടായിരുന്ന ഒരാൾ തൃശ്ശൂർ, പുള്ളിയുടെ ഡയാലിസിസ് നടക്കുമ്പോൾ അവിടെ വെച്ച് പുള്ളി കണ്ടു. അയാൾക്കും ആഴ്ചയിൽ 2 ഡയാലിസിസ് ഉണ്ട്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്, കുട്ടികളും മക്കളും ചെറുമക്കളൊക്കെ ആയിട്ട്. അപ്പോൾ ഉണ്ണിയേട്ടൻ എന്നോട് പറഞ്ഞു, നീ ഇപ്പം എവിടെ എത്തിയെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ തൃശ്ശൂർ എത്തി, തൃശ്ശൂർ നിന്ന് ഷൊർണൂർ റോട്ടിലേക്ക് കയറി. ആ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, അവൻ്റെ വീട് അത്താണിയാണ്, അത് ചോദിച്ചാൽ ആൾക്കാർ പറഞ്ഞു തരും. നീ എനിക്ക് തരാൻ ഉദ്ദേശിച്ച പൈസ അവന് കൊണ്ടുപോയി കൊടുക്കും, അവന് ഭയങ്കര കഷ്ടമാണ്, എനിക്ക് ചോദിക്കാനെങ്കിലും ആരുമുണ്ട്, അവന് ചോദിക്കാനും ആരുമില്ല. അത് ഉണ്ണിയേട്ടനേ പറയുള്ളൂ. അങ്ങനെ പറയുന്ന ഒരു സിനിമാക്കാരനില്ലേ. ഞാൻ കാറ് നേരെ തിരിച്ച് ആ പറഞ്ഞ ആളുടെ, അയാളെ എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, എനിക്ക് പരിചയമില്ല, ഉണ്ണിയേട്ടനും പരിചയമൊന്നുമില്ല. ഉണ്ണിയേട്ടൻ ഇയാൾ സിനിമയിലെ വർക്ക് ചെയ്യണമെന്നറിയാം. അവിടെ ഡയാലിസിസിന് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും കിടന്നപ്പോൾ കുറച്ച് വർത്താനമൊക്കെ വെച്ച് എന്തായിരുന്നു പരിപാടി എന്നൊക്കെ ചോദിച്ച് പറഞ്ഞതാണ്. അതാണ് ഉണ്ണിയേട്ടൻ. അതുകൊണ്ടാണ് 18 വർഷത്തിനിപ്പുറം ഒരു വെളിപ്പുറത്ത് ആളുകൾ വരുന്നത്, അല്ലെങ്കിൽ അത് കണ്ടിട്ടുള്ള ആളുകൾക്ക് ഉണ്ണിയേട്ടനെ മറക്കാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉണ്ട് ഉണ്ണിയേട്ടനെ കുറിച്ച്. അത് പൊട്ടിച്ചിരിച്ചു പോയിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഒരു സിനിമ, എൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്നു, രണ്ടാം ഭാവം എന്നാണ് ആ സിനിമയുടെ പേര്. അതിൽ അഭിനയിക്കാൻ വന്നതിന് ശേഷമാണ് ഞാൻ ഉണ്ണിയേട്ടനോട് കഥയൊന്നും പറയാറൊന്നുമില്ല. ഉണ്ണിയേട്ട നമുക്ക് ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരെ കാണാം. ആ, എന്താ എൻ്റെ വേഷം? എന്നാ ഒരു വക്കീലാണ്. ആ ആ വക്കീല് കുറേ ചെയ്താണ്. എന്തേലും ഒരു പ്രത്യേകത ഉണ്ടാവൂലേ വക്കീലിന്? എന്നാ ഉണ്ടാവും ഉണ്ടാവും, ഇത് വാ നമുക്ക് നോക്കാം. വന്ന് ആദ്യത്തെ ദിവസം ക്യാരക്ടറൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഇഷ്ടമായി. അപ്പം അന്ന് രാത്രി എന്നോട് ചോദിച്ചു, ഇത് നീ മുമ്പ് ചെയ്ത രണ്ട് സിനിമയും പോലത്തെ ഒരു സിനിമയല്ലല്ലോ. അല്ല, ഇത് കുറച്ച് വ്യത്യാസമുള്ളതാണ്, അതാണ് എനിക്ക് നല്ല ടെൻഷനാണ് ഉണ്ണിയേട്ടാ. അതിൻ്റെ റൈറ്റർ പുതിയ ആളല്ലേ, എൻ്റെ അടുത്ത് റൂമിലേക്ക് രാത്രി വരാൻ പറ, എനിക്കൊന്ന് കഥ കേൾക്കണം. അങ്ങനെ ഒരിക്കലും പറയാറില്ല. അന്ന് രാത്രി രണ്ടാം ഭാഗത്തിൻ്റെ കഥ മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ട് രാത്രി ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുമ്പോൾ രാത്രി വന്നിട്ട് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഷൂട്ടിങ് തുടങ്ങി രണ്ടാമത്തെ ദിവസമാണ്, നിനക്ക് പറയുന്നോണ്ട് വിഷമം തോന്നരുത്, ഈ പടം പൊട്ടും. അപ്പൊ ഞാൻ പറഞ്ഞ അതിപ്പോ ഉണ്ണിയേട്ടൻ എങ്ങനെ പറയാൻ പറ്റുക? എടോ, അത് എനിക്കിപ്പൊ തന്നെ പറയാൻ പറ്റും, ഇപ്പൊ നിർത്താൻ പറ്റുമെങ്കിൽ ഇപ്പൊ നിർത്ത്, ഇത് കണ്ടിന്യൂ ചെയ്യണ്ട. മാത്രമല്ല പുള്ളിക്ക് ആ സിനിമയുടെ പുറകിലുള്ള ആൾക്കാരെയും അവരെയൊക്കെ അറിയാം. ഇത് ഇവന്മാർ നിന്റെ ഒരു കൊല്ലം പോക്കായിരിക്കും, ഈ ഒരു വർഷം നിന്റെ പോയി, നിനക്ക് പറ്റുമെങ്കിൽ ഇന്ന് നിർത്തുന്നു. ഞാൻ പറഞ്ഞു, അങ്ങനെ നിർത്താൻ പറ്റില്ല ഉണ്ണിയേട്ടാ, ഇത്രയും പേർക്ക് പൈസ കൊടുത്തു, ഇത്രയും സെറ്റപ്പുകളൊക്കെ ചെയ്തു, അങ്ങനെ നിർത്താൻ പറ്റില്ല. നീ ഇത് കുറേ നേരം എൻ്റെ അടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഈ സിനിമ പൊളിഞ്ഞാലും നിനക്ക് കുഴപ്പമൊന്നും പറ്റില്ല, അപ്പൊ നീ പടം പൊളിയാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയുന്നതാണ് വിചാരിക്കണേ. ആ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ടും ഒരു സിനിമ ഉണ്ണിയേട്ടൻ വന്നിട്ട് ഒന്ന് പോയാൽ മതിയായിരുന്നു എന്ന് ആ സിനിമയിലാണ്. കാരണം അടുത്ത ദിവസം രാവിലെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രീ ആയിരിക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വന്നിട്ട് പറയും, നീ വിഷമിക്കണ്ട, നിന്റെ കഴിവ് നീ തെളിയിച്ചതാണ്, നീ വിഷമിക്കണ്ട, പടം പൊളിയും അത് പോട്ടെ, ഈ ഇത്. പക്ഷെ പുള്ളിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, എപ്പം എന്നെ കണ്ടാലും പറയും ഇത് കയ്യിൽ നിന്ന് പോയി, പക്ഷെ വിഷമിക്കണ്ട, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ആ സിനിമ പരാജയപ്പെട്ടു. പുള്ളിയുടെ പ്രഡിക്ഷൻ കറക്റ്റായിരുന്നു, ആ സിനിമ പരാജയപ്പെട്ടു. അപ്പൊ എന്നോട് വന്നിട്ട് വേറൊരാളെ കുറിച്ച്, ആ സിനിമയിൽ സഹകരിക്കുന്ന ഒരാളെ കുറിച്ച് നിനക്ക് അവനെ ആരാ പരിചയപ്പെടുത്തി തന്നത്? നമ്മൾ നിന്ന ആളാണ്. അപ്പോൾ ഇവനെയും അവനെയും വിശ്വസിക്കരുത്. അവൻ ഇവനെ നിനക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവന് നിന്നെ ഇഷ്ടമല്ല. നിന്നെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഈ തെണ്ടീനെ നിനക്ക് പരിചയപ്പെടുത്തി തരൂ. അതും സത്യമാണെന്ന് കാലം തെളിയിച്ചു. രണ്ടുപേരും കുഴപ്പമായിരുന്നു എൻ്റെ ലൈഫിൽ. അപ്പോൾ ചില ആളുകൾക്ക് ഈ ചില പഴയ സർപ്പ വൈദ്യന്മാരുടെ കയ്യിലൊരു കല്ലുണ്ട് എന്ന് പറയും. അതിങ്ങനെ ഈ വിഷം തീണ്ടിയ ആളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ മുറിവായിൽ ആ കല്ല് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ല് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. എന്നിട്ട് ഈ വിഷം മുഴുവൻ ഈ കല്ലിലേക്ക് കയറി കഴിഞ്ഞാൽ കല്ല് താഴെ വീഴും. ആ കല്ല് താഴെ വീണില്ലെങ്കിൽ ആ കല്ലോട് കൂടിയിട്ട് ആ രോഗിയെ കൊണ്ടുപോയി അടക്കിയാൽ മതി എന്നാണ് പറയുക, പഴയ കഥകളാണ്. അതുപോലെ എന്തോ ഒരു കല്ല് ഉണ്ണിയേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉണ്ണിയേട്ടന് വെറുതെ ആൾക്കാരെ കണ്ടാൽ തന്നെ അറിയാം. എന്നാൽ ചില സമയത്ത് ആളുകളെ അന്ധമായി വിശ്വസിക്കുന്ന ഉണ്ണിയേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉണ്ണിയേട്ടനൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു, അപ്പേച്ചിക്കൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പം ഇവൻ ഭയങ്കര സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു അംബാസഡർ കാറ് മേടിച്ചു ഉണ്ണിയേട്ടൻ. അപ്പോൾ ആ കാറ് ഒറ്റപ്പാലം ടൗണിലൊക്കെ ഞാൻ നിൽക്കുമ്പോൾ ഒരു ദിവസം ഈ കാറ് ഇങ്ങനെ ഫും എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കാണ്. അത് പിന്നെ ഞാൻ ഇവനെ വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ, ഞാനന്ന് അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അപ്പോൾ ആ സെറ്റിൽ ഇവൻ വന്നപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, എടാ നീ ഒരു വളരെ വിലപ്പെട്ട ഒരാളെ ആണ് ഈ കാറിൽ കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാൻ അതിന് മുമ്പ് അങ്ങനെയല്ല അതിൻ്റെ കഥ. ഇത് കണ്ടതിന് ശേഷം ഞാൻ ഉണ്ണിയേട്ടനെ വിളിച്ചു. പിന്നെ ഇവൻ ഉണ്ണിയേട്ടനെ കൊണ്ട് സെറ്റിൽ വരുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വേറെ തരത്തിൽ ഒക്കെ ഉള്ളത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ഉണ്ണിയേട്ടനെ കണ്ടിട്ട് പറഞ്ഞു, ഉണ്ണിയേട്ട നിങ്ങളാ ചെക്കനെ പറഞ്ഞു വിട്ടേക്കണം, വേറെ നല്ല ഡ്രൈവറെ ഞാൻ സംഘടിപ്പിച്ചു തരാം, അവനെ കൊണ്ട് നടന്നാൽ ശരിയാവില്ല. അപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു, ഏയ് ഒരു ചടപടാച്ചിയാണെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, നല്ലവനാ. ഞാൻ നല്ലവനായിട്ട് കാര്യമില്ല, നിങ്ങളുടെ ജീവൻ ചിലപ്പോൾ ഇവൻ കാരണമായിരിക്കും പോവുക, ഇവനെ മാറ്റണം ഉണ്ണിയേട്ട, കുഴപ്പക്കാരനാണെന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് വെറുതെ തോന്നണതാണ്, ഒന്നുമില്ല, നിങ്ങൾ മുന്നാളാന്നാ തോന്നണം, അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ചേരാത്തത്. ഞാൻ പറഞ്ഞു, ഞാൻ അയാളും തമ്മിൽ ചേരുകയോ ചേരാതിരിക്കുന്നതല്ല, നിങ്ങളാണ് അവൻ്റെ കൂടെ യാത്ര ചെയ്യേണ്ടത്. ഇതൊക്കെ പറഞ്ഞ് ഞാൻ പോന്നു. ഞാൻ അടുത്ത ദിവസം ലൊക്കേഷനിൽ വന്നപ്പോൾ ഇവൻ ഭയങ്കര ഒരു ചട്ടമ്പിയുടെ മാതിരിയുള്ള രൂപമുള്ള വലിയ മീശയൊക്കെ പിരിച്ചു വെച്ചിട്ടൊക്കെ വരുന്ന ഒരുത്തനാണ്, നല്ല പൊക്കമൊക്കെ ഉള്ള ഒരുത്തനാണ്. പിറ്റേ ദിവസം ലൊക്കേഷനിൽ വന്നിട്ട് എന്നെ വിളിച്ച് മാറ്റിയിട്ട് പറഞ്ഞു, എടോ താൻ ഒരുമാതിരി മറ്റേ പരിപാടിയാണോ ചെയ്തത്, താൻ എൻ്റെ പണി കളയാൻ നോക്കിയില്ലേ. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ണിയേട്ടൻ അവനോട് പറഞ്ഞിരിക്കുന്നു, ലാൽ ജോസ് പറഞ്ഞു നീ കുഴപ്പമാണ്, നിന്നെ മാറ്റണം എന്ന് പറഞ്ഞത് ഉണ്ണിയേട്ടൻ അവനോട് പറഞ്ഞിരിക്കുക.
അപ്പം ഞാൻ പറഞ്ഞു അയാളൊരു ഞങ്ങളൊക്കെ വളരെ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന ഒരു ആക്ടറാണ്. നീ ഈ മരണവേഗത്തിൽ ഇയാളെയും കൊണ്ട് പോയിട്ട് എവിടെയെങ്കിലും വെച്ച് ആക്സിഡന്റ് അയാൾക്ക് എന്തെങ്കിലും പറ്റിയ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ നഷ്ടമാണ്. അത് യാതൊരു ബോധമില്ലാത്ത നിന്നെ മാറ്റണമെന്ന് ഞാൻ പറഞ്ഞു തന്നെയാണ്. അത് അയാളുടെ ജീവന ആപത്താണെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം ഇവൻ എന്നോട് പറയാം, എൻ്റെ പൊന്ന് ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പതുക്കെ പോകുമ്പോൾ പുറകിലിരുന്നിട്ട് സ്പീഡിൽ വിടറാ സ്പീഡിൽ വിടറാ എന്ന് പറഞ്ഞിട്ട് എന്നെ സ്പീഡിൽ ഓടിക്കാൻ പറയുന്നത് ഉണ്ണിയേട്ടനാണ്. അങ്ങേര് പറഞ്ഞിട്ടാണ് ഞാൻ ഓടിക്കുന്നത്. എൻ്റെ ജീവൻ എനിക്ക് പേടിയുണ്ട് ചേട്ടാ, പക്ഷെ അങ്ങേര് സമ്മതിക്കൂല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കുസൃതി കഥകൾ. ഒരു പ്രാവശ്യം ഈ ഷൂട്ടിംഗ് സമയത്ത് സത്യേട്ടനെ ഒക്കെ വലിയ റെസ്പെക്റ്റാണ്. സത്യേട്ടൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് പുള്ളി ഇന്നത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി വീണ്ടും സത്യേട്ടനോട് ചെന്ന് ചോദിച്ചു, സത്യ കഴിഞ്ഞല്ലോ, ഉറപ്പാണല്ലോ? ആ ഉറപ്പാണ്. അസോസിയേറ്റിൻ്റെ അടുത്ത് പോയി ചോദിക്കും, ഉറപ്പാണല്ലോ, കഴിഞ്ഞല്ലോ, ഇന്നിനില്ലല്ലോ? ഇല്ല. അങ്ങനെ പുള്ളി റൂമിൽ പോയി. ഇതെന്തിനാ ചോദിക്കണേ വെച്ചാൽ റൂമിൽ ചെന്നിട്ട് രണ്ട് ബിയർ കഴിക്കും. ബിയർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൊക്കേഷനിലേക്ക് വിളിച്ചാൽ മണം സത്യേട്ടന് അറിയാൻ പാടില്ല. സത്യേട്ടന് ഈ ബിയർ കഴിച്ച വിവരം സത്യേട്ടന് അറിയാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ ചോദിച്ച് കൺഫേം ചെയ്യണം. അങ്ങനെ തിരിച്ച് റൂമിൽ പോയിരുന്ന് ഷൂട്ടിംഗ് ഇല്ല എന്നൊക്കെ ഉറപ്പിച്ച് രാത്രി ഒരു ബിയറൊക്കെ കഴിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ലൊക്കേഷനിൽ നിന്ന് കാറ് വന്നു. കാറ് വന്നിട്ട് പറഞ്ഞു, ഉണ്ണിയേട്ടാ ഒരു ഷോട്ട് എടുക്കാൻ മറന്നുപോയി, തിരിച്ച് ലൊക്കേഷനിൽ വരണം. അപ്പോൾ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ചോദിച്ചതല്ലേ, ഉണ്ടോ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചതല്ലേ, പക്ഷെ വരാണ്ടിരിക്കാൻ പറ്റില്ല സത്യം. അന്ന് ആ ലൊക്കേഷനിൽ ഷിഫ്റ്റാണ്, ഇനിയിപ്പോൾ അവിടെ ഈ ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി വരാൻ പറ്റില്ല. അങ്ങനെ ഉണ്ണിയേട്ടൻ സ്വയം ശപിച്ചിട്ട് ആ ലൊക്കേഷനിലേക്ക് ചെന്നു. ലൊക്കേഷനിൽ ചെന്ന് ആ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. ആ ഷോട്ട് എടുത്തു കഴിഞ്ഞിട്ട് പോവാൻ നേരത്ത് അപ്പൊ സത്യേട്ടൻ്റെ അടുത്തേക്കൊന്നും പോകണില്ല, കാരണം ഈ മണം കിട്ടാണ്ടിരിക്കാൻ വേണ്ടി. അങ്ങനെ പോവാൻ നേരത്ത് സത്യേട്ടൻ ഉണ്ണിയേട്ടൻ നിന്ന് പറഞ്ഞിട്ട് നേരെ ചെന്നിട്ട് ചെവിയിൽ പറഞ്ഞു, ഈ അമൃതാഞ്ജനത്തിന്റെ മണത്തിനേക്കാൾ നല്ലത് മറ്റേൻ്റെ കേട്ടോ. ഈ ദേഹം മുഴുവൻ അമൃതാഞ്ജനം തേച്ചിട്ട് മറ്റേ മണം അറിയാണ്ട് ഇത് രണ്ടും കൂടി മിക്സ് ആവുമ്പോ ഒരു വൃത്തികെട്ട മണമാണ്, ഇതിനേക്കാൾ ഭേദം മറ്റേതായിരുന്നു, മറ്റേ മണം. അതിന് ഉണ്ണിയേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ വർഷത്തിലൊരിക്കൽ ഒത്തുചേർന്ന നിങ്ങളോടെല്ലാവരോടും അദ്ദേഹത്തിന് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി നന്ദി പറയുന്നു. ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം അയാളെ കുറച്ച് പേർ സ്നേഹത്തോടു കൂടി ഓർക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ കരുതുന്നില്ല എന്റെ മരണത്തിന് ശേഷം എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ആൾക്കൂട്ടം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിനുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിനു വേണ്ട പത്മകുമാറിനെ പോലെയുള്ള സുഹൃത്തുക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഉണ്ണിയേട്ടനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാനും ഓർമ്മിക്കപ്പെടും. ആദ്യം ഇവിടെ വന്ന സിനിമാക്കാരിലൊരാൾ ലാൽ ജോസ് ആയിരുന്നു എന്നുള്ള പേരിലെങ്കിലും ഞാൻ കേരളശ്ശേരിയിൽ ഓർമ്മിക്കപ്പെടും എന്നുള്ള പ്രതീക്ഷയോടെ.